എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ എയർഫോഴ്സ്, ഇന്ത്യൻ വ്യോമസേനയിലേക്ക് ഇതാ പുതിയൊരു അവസരം റിലീസായിരിക്കുകയാണ്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ റിലീസായിട്ടുണ്ട്. ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല, പ്രത്യേകം ശ്രദ്ധിച്ചോളൂ, അപേക്ഷ സ്റ്റാർട്ടായിട്ടില്ല. ഡിസംബർ 2 മുതൽ ഡിസംബർ 31 വരെയാണ് അവർ അപേക്ഷ ഡേറ്റ് പറയുന്നത്. അപ്പോൾ 2-ാം തീയതി, അടുത്ത മാസം 2-ാം തീയതി ഇതിൻ്റെ അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വീഡിയോ, അതിന് പിന്നാലെ ആപ്ലിക്കേഷൻ വീഡിയോയും കിട്ടും. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. Invites men and woman, Indian സിറ്റിസണായ ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും ground duty technical and non technical ബ്രാഞ്ചിലേക്കും NCC special entry സ്കീമായ flying ബ്രാഞ്ചിലേക്കാണ് വാക്കൻസികൾ അവർ റിലീസാക്കിയിട്ടുള്ളത്. അപ്പോൾ വാക്കൻസികൾ ഇവിടെ കാണാം, അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വാക്കൻസി ടെൻറ്റേറ്റീവ് വാക്കൻസിയാണ്, സബ്ജക്റ്റ് ടു ചേഞ്ച്, അതായത് വാക്കൻസി കൂടാനൊക്കെ നല്ല ചാൻസാണ്. അത് നമുക്ക് പ്രത്യേകം പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഏജ് ലിമിറ്റ് പറയുന്നത് 20 മുതൽ 24 വയസ്സ് വരെയാണ് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക്. ജനുവരി 1, 2026-ൻ്റെ ഉള്ളിൽ 24 വയസ്സിന് താഴെയുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാം. അതായത് 2 ജനുവരി 2002 മുതൽ 1 ജനുവരി 2006 ഈ പറഞ്ഞ ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്ക് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. പിന്നെ ground duty technical or non technical ആണെങ്കിൽ 26 വരെ ഏജ് ലിമിറ്റ് കിട്ടുന്നുണ്ട്, 20 മുതൽ 26. അപ്പോൾ ആ ഡേറ്റ് പറയുകയാണെങ്കിൽ 2 ജനുവരി 2000-നും 1 ജനുവരി 2006-ൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ground duty technical or non ടെക്നിക്കലിലേക്ക് apply ചെയ്യാൻ പറ്റും. അപ്പോൾ ട്രെയിനിങ് ടൈം കാണാം. ജനുവരി 2026-ന് ഈ ഒരു ജോബിൻ്റെ ട്രെയിനിങ് അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എയർഫോഴ്സ് അക്കാഡമി ഡുണ്ടിഗൽ ഹൈദരാബാദിലാണ് നിങ്ങൾക്ക് 2026 ജനുവരിയിൽ ട്രെയിനിങ് കണ്ടക്ട് ചെയ്യും ഈ ഒരു ജോബ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഡ്യൂറേഷൻ, ട്രെയിനിങ് ഡ്യൂറേഷൻ കാണാം. Flying and ground duty technical ആണെങ്കിൽ 62 ആഴ്ച ട്രെയിനിങ് ആയിരിക്കും. പിന്നെ നോൺ ടെക്നിക്കൽ ആണെങ്കിൽ 52 ആഴ്ചത്തെ ട്രെയിനിങ് ആണ് അവർ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. സാലറി പാക്കേജ്, ഉയർന്ന സാലറി പാക്കേജാണ്. ഏകദേശം സ്റ്റാർട്ടിങ്ങിൽ തന്നെ 56,100 സ്റ്റാർട്ടിങ് സാലറി അവർ പറയുന്നുണ്ട്. 1,77,500 വരെ സാലറി കൂടും. ഈ 56,100 കയ്യിൽ കിട്ടുന്ന എമൗണ്ട് അല്ല, പ്രത്യേകം നോട്ട് ചെയ്യുക. കയ്യിൽ കിട്ടുന്ന എമൗണ്ട് ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും. 56,100 ബേസിക് പേ ആണ് അവർ പറയുന്നത്. അപ്പോൾ മേഴ്ഷ്യൽ സ്റ്റാറ്റസ്, കാൻഡിഡേറ്റ്സ് അൺമാരിഡ് ആയിരിക്കണം, അപേക്ഷ അയക്കുമ്പോൾ അൺമാരിഡ് ആയിരിക്കണം കാൻഡിഡേറ്റ്സ്. ഫിസിക്കൽ സ്റ്റാൻഡേർഡ്, ഫിസിക്കൽ ടെസ്റ്റൊക്കെ ഇവിടെ കാണാം. 1600 മീറ്റർ റണ്ണിങ് ഉണ്ടാവും, 10 മിനിറ്റിൽ ഓടിക്കയറണം.
10 പുഷപ്പ്, 3 ചിന്നപ്പൊക്കെ കറക്റ്റായിട്ട് അവർ ഫിസിക്കൽ ടെസ്റ്റിൽ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഹൈറ്റ്, വെയ്റ്റ്, ചെസ്റ്റ് മെഷർമെൻറ്റ് ഉണ്ടാവും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, റിട്ടേൺ എക്സാം എല്ലാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ PDF notification വന്നു കഴിഞ്ഞാൽ, ഇത് ഷോർട്ട് നോട്ടീസാണ്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളിലേക്ക് അതിൻ്റെ അപ്ഡേറ്റ് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നല്ലൊരു അവസരം ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് റിലീസാവാൻ പോവാണ് അഫ്കാറ്റ് എൻട്രി. അപ്പോൾ എന്തായാലും മാക്സിമം ഡിഫൻസ് ഗ്രൂപ്പിലേക്ക് വീഡിയോ അയച്ചു കൊടുത്തോളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ടും പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ.